വാർത്തയിലേക്ക് തിരിച്ചു വരാം. കെപിഎസ്ടിഎ കൊടുങ്ങല്ലൂർ ഉപജില്ലാ സമ്മേളനവും യാത്രയയപ്പും നടന്നു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് കെപിഎസ്ടിഎ. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതിയിലേക്ക് തിരിച്ചു പോകുമെന്ന സർക്കാർ വാഗ്ദാനം പാലിക്കണമെന്നും മുഴുവൻ അധ്യാപക നിയമനങ്ങളും അംഗീകരിക്കണമെന്നും കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് ആവശ്യപ്പെട്ടു. ഉച്ചഭക്ഷണ തുക കാലോചിതമായി വർദ്ധിപ്പിച്ച് സ്കൂളുകൾക്ക് മുൻകൂറായി നൽകണമെന്നും മെഡിസെപ്പ് പദ്ധതി കാര്യക്ഷമമാക്കണമെന്നും കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂർ സബ് ജില്ലയിലെ അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വിരമിക്കുന്ന അധ്യാപക ശ്രേഷ്ഠർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ചടങ്ങ് സംഘടിപ്പിച്ച ഉപജില്ലാ കമ്മിറ്റിയെ അഭിനന്ദിക്കാൻ ഞാൻ അവസരം ചെയ്യുന്നു. കെപിഎസ്ടിഎയെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഒക്കെ കാര്യങ്ങൾ പ്രതിപാദിച്ചു. ഞാൻ സുദീർഘമായ ഒരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല. കാരണം സംഘടനാപരമായ കാര്യങ്ങളൊക്കെ ഷാജു സാറ് കുറേയൊക്കെ വിശദീകരിച്ച് സംസാരിക്കും. നമുക്കറിയാം, കെപിഎസ്ടിഎ എന്ന് പറയുന്ന അധ്യാപക സംഘടന കേരളത്തിലെ ഇന്ന് അധ്യാപക മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ അധ്യാപക പക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിന്റെ നിഷേധാത്മകമായ നിലപാടുകൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ മുഖം നോക്കാതെ ശക്തമായി പ്രതികരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് കെപിഎസ്ടിഎ. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ ഏത് വിഷയങ്ങളും അത് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്ക് നിദാനമാകുമെന്ന് മനസ്സിലാക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന സംഘടനയാണ് കെപിഎസ്ടി. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ അവധാനതകൾ ഉണ്ടാകുമ്പോൾ, തികച്ചും ആലോചനകളില്ലാത്ത തീരുമാനങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ തിരുത്തി വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി, വിദ്യാഭ്യാസ മേഖലയ്ക്ക് അനുകൂലമായി, അധ്യാപക സമൂഹത്തിന് അനുകൂലമായി, പൊതുസമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിൽ ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംഘടനയുടെ പേര് ഏതെന്ന് ചോദിച്ചാൽ അത് അഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ കഴിയും, അത് കെപിഎസ്ടിഎ ആണെന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് ഇവിടെ.
ഉപജില്ലാ പ്രസിഡന്റ് ജിൽസൺ കെ.എസ്. അധ്യക്ഷനായ യോഗത്തിൽ കെപിഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. എൽഎസ്എസ് യുഎസ്എസ് മോഡൽ പരീക്ഷാ വിജയികളെ കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടറി ടി.എം. കുഞ്ഞുമൊയ്തീൻ അനുമോദിച്ചു.
Block Congress president E S Sabu മുഖ്യാതിഥിയായിരുന്നു. സുഹൈർ K S, C J Damu, Shaji Nawaz, Praveen M Kumar, E A Muhammad Ali, P S Unnikrishnan, Sandhya D, Sooraj V S, Joji Joseph, Saiju P R എന്നിവർ പ്രസംഗിച്ചു. ദീർഘകാല സേവനത്തിന് ശേഷം വിരമിക്കുന്ന 25 അധ്യാപികമാർക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി.